പറയാൻ ഒരു മടിയുമില്ല, മനുഷ്യപ്പറ്റുള്ളവനും മതേതരവാദിയുമാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് സജി ചെറിയാൻ.
വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന SNDP general secretary ഒരു മനുഷ്യപ്പറ്റുള്ളവനാണ്, ഒരു മനസാക്ഷിയുള്ളവനാണ്, ഒരു മതേതരവാദിയാണ്. ഇത് പറയുന്നത് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ പറയുന്നു, വെള്ളാപ്പള്ളി നടേശനെ വിശ്വസിക്കാം, വഴിയിലിട്ട് ചതിക്കില്ല. എൻ്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞത്. ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശങ്ങൾ പഠിപ്പിക്കുന്ന ശ്രീനാരായണ പഠന കേന്ദ്രം സാംസ്കാരിക വകുപ്പിന്റെ നേതൃത്വത്തിൽ ചെമ്പഴന്തി ഇന്ന് വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീനാരായണ കൾച്ചറൽ സെന്റർ കൊല്ലത്ത് ഏതാണ്ട് 60 കോടി രൂപ ചെലവഴിച്ച് അതിൽ ഉദ്ഘാടനം പൂർത്തീകരിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭൂമിയിൽ ശ്രീനാരായണ പാർക്ക്, ഇതെല്ലാം കേരളത്തിൽ ശ്രീ പിണറായി വിജയൻ ഗവൺമെന്റ് വന്നതിന് ശേഷം നടപ്പാക്കിയ ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതികളാണ്. രണ്ട് പ്രധാനപ്പെട്ട ചരിത്ര മുഹൂർത്തങ്ങൾ. ഒന്ന്, വൈക്കം സത്യാഗ്രഹത്തിന്റെ 100-ാം വർഷം. അതിൽ ശ്രീനാരായണ ഗുരുവിന്റെ പങ്കാളിത്തം, TK മാധവന്റെ സാന്നിധ്യം, നേതൃത്വം, അത് കേരളത്തിൽ എമ്പാടും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഒരു പ്രവർത്തനമാണ് സംസ്ഥാന ഗവൺമെന്റ് കഴിഞ്ഞ ഒരു വർഷം നടത്തിയത്. പതിനായിരക്കണക്കിന് ജനങ്ങളെ ശ്രീനാരായണ ഗുരുവിന്റെ സാന്നിധ്യവും ഇടപെടലും സന്ദേശവും നമുക്ക് പഠിപ്പിക്കാൻ കഴിയും. സർവമത സമ്മേളനത്തിന്റെ 100-ാം വർഷം അത് അതിവിപുലമായിട്ടാണ് കേരളത്തിൽ നമ്മൾ നടപ്പാക്കിയ അതിൻ്റെ പ്രചരണ പ്രവർത്തനം. ആയിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചിട്ടുള്ള ശ്രീനാരായണ ദർശന പഠന പരിപാടികൾ കേരളത്തിലെമ്പാടും നമുക്ക് നടത്താൻ കഴിയും. ഞാനിതെല്ലാം ഇവിടെ സൂചിപ്പിച്ചത് ഒരു മഹാപ്രസ്ഥാനം അതിൻ്റെ ആശയങ്ങളുടെ അടിത്തറയിലാണ് അത് ശക്തിപ്പെട്ട് ഈ നിലയിലേക്ക് വളർന്നു വന്നിട്ടുള്ളത്. അതിന് കക്ഷിയോ രാഷ്ട്രീയമോ ജാതിയോ മതമോ ചിന്തകളില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ ആശയങ്ങളും ദർശനങ്ങളും കേരളത്തിൽ ഉള്ള കാലത്തോളം കേരളത്തിൻ്റെ മതനിരപേക്ഷത നിലനിൽക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. 30 വർഷം ആ മതനിരപേക്ഷത നിലനിർത്താൻ പ്രവർത്തിച്ച ഞാൻ ഏറ്റവും സ്നേഹം കൊടുക്കുന്ന, പുതുതുല്യം കാണുന്ന വെള്ളാപ്പള്ളി നടേശൻ അവറുകളുടെ ആ മേഖലയിൽ അദ്ദേഹം നടത്തിയ മതനിരപേക്ഷമായ ഒരു കേരളത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തെയാണ് ഞാൻ അങ്ങേയറ്റം ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നത്.
News desk Magnavision.